SELVA KITCHEN പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പത്തിരിയാണ്. അപ്പോൾ പത്തിരിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുള്ള അരിപ്പൊടിയാണ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് 1/2 കിലോ അരിപ്പൊടിയാണ്. അതായത് നമ്മൾ പാക്കറ്റ് മേടിക്കത്തില്ലേ, അതിൻ്റെ 1/2 കിലോയുടെ ഒരു കവറ് പത്തിരിപ്പൊടിയാണ്. പത്തിരി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന പൊടിയില്ലേ, ആ പൊടിയാണ് നമ്മളെടുത്തിരിക്കുന്നത്. അത് 1/2 കിലോ ഈ പാത്രത്തിന് ഒരു പാത്രം അരിപ്പൊടിയുണ്ട്. അപ്പോൾ ഇതേ പാത്രത്തിന് തന്നെ ഞാൻ 2 കപ്പ് 2 പാത്രം വെള്ളമാണ് വെക്കുന്നത്. നമ്മൾ പൊടി എത്ര എടുക്കുന്നോ അതിൻ്റെ ഡബിള് വെക്കണം വെള്ളം. ഇപ്പോൾ ഒരു ഗ്ലാസ് പൊടിയാണ് എടുക്കുന്നെങ്കിൽ 2 ഗ്ലാസ് വെള്ളം. എന്ന് വെച്ചാൽ മാവ് വെന്ത് വരുമ്പോൾ അല്ലെങ്കിൽ ഭയങ്കര ടൈറ്റായി പോവും, അതുകൊണ്ടാണ്. അപ്പോൾ വെള്ളം വേണം. അപ്പോൾ അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു ഗ്ലാസ് പൊടി എടുത്താൽ 2 ഗ്ലാസ് വെള്ളം, ആ ഒരു അളവിന് വേണം നമ്മൾ വെള്ളം തിളപ്പിച്ചെടുക്കാൻ. അപ്പം ഞാൻ കാണിച്ചു തരാം ഞാനത്. ഇപ്പോൾ ഈ അരിപ്പൊടി ഇവിടെ ഇരിക്കട്ടെ. ഇപ്പം നമ്മളിത് വെള്ളം തിളപ്പിക്കാനുള്ള പാത്രമാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. നമ്മൾ ഈ പാത്രത്തിനാണ് പൊടിയെടുത്തത്. അപ്പോൾ ആദ്യം ഞാൻ ഒരു പാത്രം വെള്ളം ഊറ്റുകയാണ്. അതേപോലെ തന്നെ നമ്മൾ വീണ്ടും ഒരു പാത്രം വെള്ളം കൂടി ഊറ്റുക. 2 പാത്രം വെള്ളം നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി വെള്ളം തിളച്ച് വരട്ടെ. അപ്പം നമ്മുടെ വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പത്തിരിക്ക് അങ്ങനെ ഒത്തിരി ചപ്പാത്തിക്കൊന്നും നമ്മൾ ഒത്തിരി ഉപ്പിടാറില്ലല്ലോ. അപ്പം അതുപോലെ കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ശകലം സൺഫ്ലവർ ഓയിൽ ഊറ്റി കൊടുക്കുവാണേ. ഇതെന്നാന്ന് വെച്ചാൽ മാവിനൊരു നല്ല മയം കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ സൺഫ്ലവർ ഓയിൽ ഊറ്റി കൊടുക്കുന്നത്. ഈ തിളച്ച് നിൽക്കുന്ന സമയത്ത് തന്നെ നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം. ഇപ്പം തീ കുറയ്ക്കല്ലേ. പൊടി ഇങ്ങനെ ഇട്ടിട്ട് പൊടി പയ്യെ ഇങ്ങനെ ഒന്ന് നമ്മൾ നിരത്തി കൊടുക്കും. നിരത്തി കൊടുത്തിട്ട് നമ്മളിതുപോലെ 2-3 ഹോളിടും. ഞാൻ ഇവിടെ ഉണ്ടാക്കുന്ന രീതിക്കാണ് കാണിക്കുന്നത്. പലയിടത്തും ചിലർ മാവിട്ട ഉടനെ അങ്ങ് ഇതാക്കി കൊടുക്കുന്നതാണ്. പക്ഷെ ഞാൻ അങ്ങനെയല്ല ചെയ്യുന്നത്. നമുക്ക് ഇങ്ങനെ ഇട്ട് തീ കുറച്ച് വെച്ച് കുറച്ച് നേരം എന്നിട്ട് ഞാൻ അടച്ചു വെക്കും. ഇത് കണ്ടോ, ഈ വെള്ളം ഈ ഹോളിനകത്തൂടെ കയറി ഈ മാവ് നല്ലപോലെ വേകും. കണ്ടോ, ആ ഹോളിനകത്തൂടെ കയറുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കണം. നല്ലപോലെ തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ മാവ് എന്തായെന്ന് നോക്കാം.
മാവെല്ലാം ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ നമുക്കിത് മിക്സ് ചെയ്യണം. നിങ്ങൾ വെള്ളം കൂടുതലാണെന്നൊന്നും വിചാരിക്കേണ്ട, ഇളക്കി വരുമ്പോൾ കറക്റ്റ് വെള്ളമായിരിക്കും. കണ്ടാ? അപ്പം ഒരു ഗ്ലാസ് പൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം തന്നെ വെക്കണം. അത് നിങ്ങൾ ആ കാര്യം ശ്രദ്ധിച്ചോണം. വെള്ളം കുറഞ്ഞു പോയാൽ ഒരിക്കലും പത്തിരി ശരിയാക്കില്ല. ഇതിപ്പം കണ്ടോ, കറക്റ്റ് വേവാണ് വന്നിരിക്കുന്നത്. മാവ് നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുക്കാൻ വെക്കണം. നമ്മുടെ മാവ് വെന്തതിന് ശേഷം നിങ്ങൾ ഇളക്കി കൊടുക്കാവുള്ളൂ. അടച്ച് വെക്കണം. 5 മിനിറ്റ് അടച്ച് വെക്കുമ്പോൾ നല്ലപോലെ മാവ് ആവിക്കിരുന്നു. ഇനി ഇതൊന്ന് തണുത്ത് വരട്ടെ. നമുക്ക് തീയൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മളിത് മാവ് ആ ചെരുവത്തിൽ നിന്ന് ഇതിലോട്ട് കുഴച്ചിട്ടിട്ടുണ്ട്. ചെരുവത്തിലിട്ട് നമുക്ക് കുഴയ്ക്കാൻ പാടല്ലേ. ഇതുപോലൊരു തട്ടുണ്ടെങ്കിൽ എളുപ്പം നമുക്ക് ഇത് കുഴച്ചെടുക്കാം. ഇത് ഈ ഒരു മാവ് നമ്മൾ ചെറു ചൂടോടെ തന്നെ വേണം കുഴച്ചെടുക്കാനേ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, ഇതുപോലെ കുറച്ച് വെള്ളം എടുത്ത് അടുത്ത് വെച്ചിട്ട് നമ്മുടെ കൈ ഇതുപോലെ നനച്ച് കൊടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ കൈ, നമുക്കത്ര കൈക്ക് വലിയ കട്ടിയില്ലല്ലോ, ചൂട് ഭയങ്കരമാണ്. അപ്പം നമ്മളിതുപോലെ നനച്ചിട്ട് ഇത് കുഴച്ചെടുക്കണം. കണ്ടോ, നമ്മൾ ഒരു ഗ്ലാസ് പൊടിക്ക് 2 ഗ്ലാസ് വെള്ളം വെച്ചിട്ടും കണ്ടോ ഇതേപോലെ ടൈറ്റിലിരിക്കിട്ടും. വെള്ളം കുറഞ്ഞു പോയുള്ള അവസ്ഥ അപ്പം ആലോചിച്ചോണം. ഇത് നല്ല പോലെ ഒന്ന് അയച്ചെടുക്കണേ മാവേ. ഒന്ന് കുറച്ച് കുഴച്ചിട്ട് കാണിക്കാം. നല്ല ചൂടാണേ, നമ്മുടെ കൈ നല്ല പോലെ ചൂടാവുന്നുണ്ട്. അങ്ങനെ തന്നെ വേണം നമ്മളിത് കുഴച്ചു എടുക്കാനേ. നമ്മുടെ മാവൊക്കെ നമ്മളിത് ഇതുപോലെ കുഴച്ചെടുക്കുന്നുണ്ട്. ഒന്നും ആയിട്ടില്ല, നല്ല പോലെ അയഞ്ഞ് അത് നമുക്കറിയാം മാവ് അയയുമ്പോൾ ഒന്നും ആയിട്ടില്ല. നല്ല പോലെ അയച്ചെടുക്കട്ടെ. അപ്പം നമ്മുടെ മാവൊക്കെ നല്ല പോലെ അയഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് ഉണങ്ങിപ്പോവരുത് കേട്ടോ. ഇത് നമ്മൾ കുറേശ്ശെ മാവ് ഇങ്ങനെ മുറിച്ച് മുറിച്ചൊരു പാത്രത്തിലാക്കി അടച്ച് വെച്ചിട്ട് കുറേശ്ശെ ബോളാക്കി എടുക്കണം. ഇനി ഞാനിതൊന്ന് മുറിച്ചെടുക്കട്ടെ. നമുക്കിത് കുറേശ്ശെ അത്യാവശ്യത്തിന് മുറിച്ച് മാറ്റാതെ, അല്ലെങ്കിലുണ്ടല്ലോ മാവിരുന്ന് ഉണങ്ങും. നമ്മൾ പയ്യെ സ്ലോയിലൊക്കെ ചെയ്ത് വരുമ്പോഴേ മാവിരുന്നങ്ങ് ഉണങ്ങും. ഇതുപോലാക്കി ഇതെല്ലാം നമ്മൾ ബോളാക്കും ഇപ്പം തന്നെ, എന്നാലും ഉണങ്ങി പോവില്ലല്ലോ.
ഇപ്പോൾ ഈ ഒരു പീസ് നമുക്കാദ്യം ബോളാക്കാവേ. അത് അടച്ചു വെക്കട്ടെ. അത് നമ്മൾ അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ബോളാക്കാം. ഇതുപോലെ നീളത്തിന് ആക്കാം. പത്തിരി ഉണ്ടാക്കുകയെന്ന് പറയുന്നത് എല്ലാവർക്കും ഒരിച്ചിരി ഇപ്പോൾ പാടുള്ള കാര്യം. ഇപ്പം എല്ലാവരും അങ്ങ് കടയിൽ നിന്ന് മേടിക്കും. ഞാൻ ഈ പറയുന്നത് ഞാനും കടയിൽ നിന്ന് മേടിക്കും. പിന്നെ നിങ്ങളെ ഉണ്ടാക്കി കാണിക്കാമല്ലോ എന്ന് വെച്ച് മാത്രം ഞാനിപ്പോൾ ഉണ്ടാക്കുന്നതാണ്. ഈ ബോൾ ഒട്ടുമ്പോഴും കയ്യിലൊട്ടും കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ ഒന്ന് വെള്ളം തൊട്ട് കൊടുത്താൽ മതി. പത്തിരിക്ക് ഒത്തിരി വലിപ്പത്തിൻ്റെ ആവശ്യമില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഒത്തിരി വലിയ ബോളാക്കണ്ട കേട്ടോ. ഇനി ഇതുപോലെല്ലാം ഒന്ന് ബോളാക്കി എടുക്കാവേ. നമ്മളിത് ബോളെല്ലാം ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ആദ്യം തന്നെ നമ്മളത് പ്രസ്സിലൊന്ന് ഞെക്കിയെടുക്കുക. എന്നിട്ടാണ് ഞാൻ പരത്തുന്നത്. അപ്പം നമ്മളിത് ഉണങ്ങാതിരിക്കാൻ വേണ്ടി ഞാൻ ഇതുപോലെ അടച്ചു വെക്കുന്നുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതൊക്കെ ഒന്ന് പ്രസ്സിലൊന്ന് ഞെക്കിയെടുക്കാവേ. അപ്പം നമ്മൾ ഈ പ്രസ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പ്രസ്സിനകത്ത് ഞെക്കിയിട്ട് ഞാൻ ഇവിടെ കുറച്ച് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് തൂത്തിട്ട് നമുക്ക് ആ ബേസണിലോട്ട് വെക്കാവേ. ഇതുപോലെ ജസ്റ്റ് ഒന്ന് പയ്യെ പ്രസ് ചെയ്താൽ മതി. പ്രസ് ചെയ്യുക. എന്നിട്ടുണ്ട് ഇതുപോലെ ഒന്ന് തൂത്തിട്ട് ഇത് ബേസിനിൽ വെച്ച് കൊടുത്തിട്ട് പിന്നെ നമുക്കിത് പരത്തിയെടുക്കാം കേട്ടോ. ഞാൻ എളുപ്പമുള്ള വഴികളാണ് കാണിച്ചു തരുന്നത്. പ്രസ് ഇല്ലെങ്കിൽ അല്ലാതെ പരത്തുന്നവരുണ്ട്, പക്ഷേ ഇതാണ് ഏറ്റവും എളുപ്പം നമുക്ക്. ഇനിയിപ്പം ഞാൻ ഇതെല്ലാം ഒന്ന് ഞെക്കിയെടുക്കട്ടെ. ഇപ്പം നമ്മളിത് എല്ലാം പ്രസ്സിനകത്ത് ഞെക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ജസ്റ്റ് പരത്തിയെടുത്താൽ മതി. ഇനി വലിയ പാടില്ല, പെട്ടെന്ന് പെട്ടെന്ന് പരത്തിയെടുക്കാവേ. ഞാൻ പരത്തുന്ന കാണിക്കാം. നമ്മളിത് ചപ്പാത്തി പരത്തുന്ന കല്ലില്ലേ, അതെടുത്ത് അതിലേക്ക് ശകലം അരിപ്പൊടി ഒന്ന് നമ്മൾ തൂക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ പത്തിരിയെല്ലാം ഇതിലേക്ക് മാറ്റിയിട്ട് ഞാൻ അടച്ചു വെച്ചിരിക്കുകയാണ്. ഇതിൽ നിന്ന് ഓരോന്നെടുക്കുക, പരത്തുക. നമ്മൾ പ്രസ്സിൽ പരത്തിക്കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നമുക്ക് പരത്തി കൊടുത്താൽ മതി. ഇടയ്ക്ക് ഫോൺ വന്നപ്പോൾ ഞാൻ 2-3 എണ്ണം പരത്തി. അത് പക്ഷേ ഞാൻ മുറിക്കാതെ മാറ്റിയാൽ നിങ്ങൾക്കിപ്പം ഇതിനൊരു ഷേപ്പൊക്കെ സൈഡിന് കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന പോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് മുറിച്ചെടുത്താൽ മതി. നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാനായിട്ട് ഇപ്പോൾ ഷേപ്പിൻ്റെ ആവശ്യമില്ല. പക്ഷേ നമ്മുടെ വീട്ടിലിപ്പോൾ ആരെങ്കിലും വരുന്നതിന് നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കി വെക്കുവാണെങ്കിലേ ഒരു ഷേപ്പിന് വേണ്ടി നമ്മൾ ഇതുപോലെ ഒരു അടപ്പ് എന്തേലും, ഇത് ഞാനൊരു ചോറ്റുപാത്രത്തിൻ്റെ അടപ്പാണ് എടുത്തിരിക്കുന്നത്.
ഇത് കണ്ടോ, കറക്റ്റ് ഷേപ്പിൽ നമുക്ക് പത്തിരി കിട്ടും. ഉണ്ട്, നല്ല കനം കുറഞ്ഞ പത്തിരി. ഞാൻ പറഞ്ഞ പോലെ മാവിൻ്റെ വേവൊക്കെ കറക്റ്റായിരിക്കണേ, എന്നാലേ ആ ഒരു ഷേപ്പിന് കിട്ടത്തുള്ളൂ. പത്തിരി ഉണങ്ങാതിരിക്കാൻ നമ്മളിതുപോലെ അടച്ചു വെക്കണം. എന്തെല്ലാം കാര്യങ്ങൾ പത്തിരിക്ക് ശ്രദ്ധിക്കണം. പൊടിയൊന്നും എല്ലാം ഇതിലുണ്ട് പത്തിരിയിൽ. അപ്പോൾ നമുക്ക് ഒത്തിരി പൊടിയുടെ ആവശ്യമില്ല.
ബീഫുണ്ടോ? ബീഫുണ്ടോ കൂട്ടോ?
അടുത്തത് നമുക്കിതുപോലെ തന്നെ മുറിച്ചെടുക്കാവേ.
ഇറച്ചിയുണ്ടോ?
ഇത് ഇതുപോലെ മുറിച്ചെടുക്കാവേ. ഇനി മുറിക്കാതെ എടുക്കുന്ന പത്തിരി ഞാൻ കാണിക്കാവേ. മുറിക്കാതെ എടുക്കുന്നത് നമ്മൾ മുറിക്കാതുള്ള പത്തിരിയാണിത്. എന്താ ഇത് ഇതുപോലെ കനം കുറച്ച് പരത്തിയെടുക്കാം. പക്ഷേ ഇതും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് ഒരു ഷേപ്പിന് കണ്ട കിട്ടും. ഇതിങ്ങനെ. അപ്പം ഇതുപോലെ എല്ലാം ഒന്ന് പരത്തിയെടുക്കട്ടെ. ഞാൻ മുറിക്കുന്നൊന്നുമില്ല, ജസ്റ്റ് അങ്ങ് പരത്തി മാറ്റുന്നു. അപ്പം നമ്മുടെ പത്തിരിയൊക്കെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇത് മുറിച്ചെടുത്താണ് ഈ മേളി വെച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, മുറിക്കാത്ത പത്തിരി. അപ്പം പത്തിരിയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കാണേണ്ട പത്തിരി ചുടുന്നത് അത് ഞാൻ കാണിച്ചു തരാവേ. അപ്പം നമ്മുടെ പത്തിരി ചുടാനുള്ള ഇതൊക്കെ നമ്മളൊരു തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പഴയ തവ എപ്പോഴും ഉപയോഗിക്കാനെന്നറിയാം, പത്തിരിയൊക്കെ ചുട്ട് കഴിയുമ്പോൾ നമ്മൾ ദോശ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ പിടിക്കും. പത്തിരി ചപ്പാത്തിയൊക്കെ ചുട്ട് കഴിഞ്ഞാൽ ദോശ ഉണ്ടാക്കിയാൽ ചിലപ്പോൾ ഉണ്ടല്ലോ തവ ഇട്ടു. അതുകൊണ്ട് എപ്പോഴും പഴയ തവ ഇതിന് ഉപയോഗിക്കണം, ചപ്പാത്തിക്കും പത്തിരിക്കും ഒക്കെ. ഇപ്പം നമുക്ക് തവയൊക്കെ ഒന്ന് ചൂടായി വരട്ടെ. നമ്മുടെ തവയൊക്കെ ചൂടായിട്ടുണ്ട്. ആദ്യം നമ്മൾ ഈ മുറിച്ച പത്തിരി ഒന്ന് ഉണ്ടാക്കി നോക്കാവേ. പൊടി ഉണ്ടെങ്കിൽ പൊടി ഇങ്ങനെ തട്ടിക്കളയണം. നമ്മളെ പൊടി ഇങ്ങനെ തട്ടിക്കളഞ്ഞിട്ട് ചുടുക. നമ്മൾ ഒത്തിരി പൊടിയിട്ട് പരത്താഞ്ഞുകൊണ്ട് പൊടി കുറവുണ്ട്, എന്നാലും ചിലത് നല്ല പൊടി കാണും. പൊടി തട്ടിക്കളയണം കേട്ടോ. അപ്പം പത്തിരി ഇട്ട് കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് എന്നിട്ട് തിരിച്ചിടണം. ഒത്തിരി നേരം ആദ്യം ഇടില്ല. നമ്മൾ സെയിം ചപ്പാത്തി ഇടുന്ന പോലെ തന്നെ എന്നാലും ഒന്ന് ശ്രദ്ധിക്കാനുണ്ട്. ഉണ്ടോ, ഇങ്ങനെ ഇട്ടിട്ട് ഇതൊരു കുറച്ച് നേരം ഇങ്ങനെ നമ്മൾ നിൽക്കണം. പത്തിരി പൊങ്ങി വരണമല്ലോ.
ചപ്പാത്തിയുടെ അത്രയും സമയം നമുക്ക് വേണ്ട ഇതിന്. ഇതുണ്ട്, പയ്യെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ഇതുണ്ട് ബോൾ പോലെ കണ്ടോ എടുത്തു തന്നെ. പത്തിരിയുടെ പരിപാടി നമുക്ക് എളുപ്പമാണ്. പൊടി ഉണ്ടെങ്കിൽ പൊടി ഒന്ന് ജസ്റ്റ് ഇതുപോലെ തൂത്ത് കളയണം. പക്ഷേ ഇതേ പൊടി ഇല്ല ഇപ്പം, ഞാൻ നിങ്ങളെ കാണിച്ചാണ്. എന്നിട്ട് ഒരെണ്ണം കൂടെ നമുക്ക് ചുട്ടെടുക്കാം. ഇങ്ങനെ കളയുക, ഇങ്ങനെ ഇടുക. പെട്ടെന്ന് പത്തിരി ചുട്ട് ചുട്ട് പെട്ടെന്ന് എടുക്കാൻ പറ്റും. പത്തിരിയുടെ ഏറ്റവും വലിയ താമസം എന്ന് പറയുന്നത് മാവ് കുഴയ്ക്കുന്നതും പിന്നെ പത്തിരി പരത്തുന്നതും. ബാക്കിയെല്ലാം സിമ്പിളായി, വാട്ടുന്നത് എല്ലാം എളുപ്പം. മാവ് കുഴയ്ക്കുന്നതെന്ന് വെച്ചാൽ മാവ് അയക്കുന്നത്, അയച്ചെടുക്കുക എന്ന് പറയുന്നത് നമുക്ക് നല്ലൊരു ജോലിയാണ്. അതൊരു നല്ലൊരു ടാസ്ക് തന്നെയാണ്. അത് നല്ലപോലെ അയണം മാവ്, അല്ലെങ്കിൽ ചപ്പാത്തി ഇങ്ങനെ ഇരിക്കത്തില്ല, ഉണങ്ങി വിണ്ട് കീറിയ പോലെ വരും കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാലേ. ഇതിപ്പം നമ്മൾ നല്ലപോലെ ഇത് കണ്ടോ അയച്ചെടുത്തത് കൊണ്ട് കണ്ടോ ചപ്പാത്തി ഒരു കുഴപ്പമില്ല, മുറി ഒടിഞ്ഞു പോകത്തില്ല. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, ഇതങ്ങ് പൊങ്ങി വരും. ഇനി നമുക്ക് മുറിക്കാത്തൊരു ചപ്പാത്തി ഉണ്ടാക്കാം. മുറിക്കാത്തതും കാണിക്കണമല്ലോ. മുറിക്കാത്ത കാണിക്കാമേ. പെട്ടെന്ന് തന്നെ എന്നിട്ട് മറിച്ചിടുക. മറിച്ചിട്ടിട്ട് ഒരു ശകലം നേരം വെയിറ്റ് ചെയ്യുക. നമുക്ക് മനസ്സിലാകും പത്തിരി ആയെന്ന് മനസ്സിലാകുന്നത് പയ്യെ ഇവിടെ ഒരു മാറ്റം വരും, ചെറിയ ബബിൾസ് പോലെ വരും. അപ്പോൾ നമ്മൾ തിരിച്ചിട്ടേക്കണം. തിരിച്ചിടാൻ പോണേ. അതും നമ്മുടെ മറ്റേ പത്തിരി പോലെ തന്നെ പൊങ്ങി വന്നു. ഇപ്പം ഞാൻ രണ്ടും കാണിച്ചിട്ടുണ്ട്. ഞാൻ ഈ പത്തിരിയൊക്കെ ഒന്ന് ചുട്ട് കഴിഞ്ഞ് കാണിക്കാം നിങ്ങളെ. അപ്പം നമ്മുടെ പത്തിരിയും കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ പത്തിരിയുടെ കൂടെ കഴിക്കാൻ വേണ്ടി ചിക്കൻ കറിയാണ്. അത് കുറുമ അല്ല, പക്ഷെ തേങ്ങ ഞാൻ വറുത്തത്. ചിക്കൻ കറിയുടെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഇത് കഴിഞ്ഞ്. അപ്പോഴത്തേക്കും നല്ല അടിപൊളി ഒരു കറിയും പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പത്തിരിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ നാളെ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും.